വയലാർ രാമവർമ്മ മെമ്മോറിയൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വായനാ ദിനാചരണം സംഘടിപ്പിച്ചു. സോൾലൈറ്റ് ഇന്റർനാഷണൽ ഓർഗനൈസേഷന്റെ സഹകരണത്തോടെയാണ് വായനാ പരിപാടി സംഘടിപ്പിച്ചത്. വയലാർ രാമവർമ്മ മെമ്മോറിയൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വായനാ ദിനാചരണം സംഘടിപ്പിച്ചു. സോൾലൈറ്റ് ഇന്റർനാഷണൽ ഓർഗനൈസേഷനുമായി ചേർന്നാണ് വായനാ ദിനാചരണം ഒരുക്കിയത്. PTA president Abdul Salam അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക എസ് ബിന്ദു സ്വാഗതം പറഞ്ഞു. ബിന്ദു വയലാർ വായനാ ദിന സന്ദേശം നൽകി. സോൾലൈറ്റ് വായനാപ്പെട്ടിയുടെ ഉദ്ഘാടനം എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ കെ പി സുധാകരൻ നിർവഹിച്ചു. സോൾലൈറ്റ് സാഹിത്യ വിഭാഗം ഡയറക്ടർമാരായ പി ജി രമണൻ, പി ജി രവീന്ദ്രൻ, സോൾലൈറ്റ് സംഗീത വിഭാഗം ഡെപ്യൂട്ടി ഡയറക്ടർ ജിതേന്ദ് രാജ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. പ്രഥമാധ്യാപിക എസ് ബിന്ദു അവതരിപ്പിച്ച പാട്ട് ശ്രദ്ധേയമായി.
പ്രമോദബിന്ദുവായി തീർന്നു. ഹിമശൈല സൈകത ഭൂമിയിൽ നിന്നു നീ പ്രണയപ്രവാഹമായി വന്നു.
10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയായ മൈഥിലി സ്വന്തം കവിതയും അനുശ്രീ പി എസ് എന്ന വിദ്യാർത്ഥിനി സ്വന്തം കഥയും അവതരിപ്പിച്ചു. സോഫി ടീച്ചർ നന്ദി പറഞ്ഞു.